BJPയുടെ ഒരു സീനിയർ നേതാവും മോദിയുടെ ക്യാബിനറ്റിൽ വളരെ സീനിയർ മന്ത്രിയുമായ നിതിൻ ഗഡ്കരി. മനസ്സിലാക്കുക, മോദിയെക്കാളും RSSന് ഏറ്റവും ബന്ധമുള്ള ആള് ഗഡ്കരിയാണ്. നാഗ്പൂർ തന്നെയാണ് ബേസ്. പക്ഷേ RSSുമായിട്ടുള്ള ബന്ധം, അദ്ദേഹത്തിന്റെ ബന്ധം ശക്തമാണ്, അതിശക്തമാണ്. അദ്ദേഹം പൊട്ടിച്ചൊരു ബോംബുണ്ട്. അത് മോദിയുടെ തലക്കിട്ട് പൊട്ടിച്ച ബോംബാണത് ബേസിക്കലി. എന്താ അദ്ദേഹം പറഞ്ഞത്? ഒരു പ്രസംഗത്തിലെ സിമ്പിൾ സ്റ്റേറ്റ്മെന്റ് ആണ്. ഏറ്റവും കൂടുതൽ കള്ളത്തരവും കപടതയും പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നവനാണ് ഏറ്റവും വലിയ രാഷ്ട്രീയക്കാരൻ. അത് ആരെ ഉദ്ദേശിച്ചു പറഞ്ഞത്? നരേന്ദ്രമോദി ഉദ്ദേശിച്ച് തന്നെ പറഞ്ഞത്. അപ്പം സിമ്പിളായി ഇത് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ഈ ഗഡ്കരിയുടെ മകന്റെ ആ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ഈ സംഭവങ്ങളെല്ലാം ഉയർത്തിക്കൊണ്ടുവന്നത് വേറെ ആരും ഒന്നുമല്ല, കോൺഗ്രസ് ഒന്നുമല്ല അത് കൊണ്ടുവന്നത്. അതിനകത്തെ അടിയാണ് ഈ പ്രശ്നം BJPക്കകത്ത്. അതായത് പെട്രോളിന്റെ കൂടെ അത് മിക്സ് ചെയ്യുന്നു, ഇത് മിക്സ് ചെയ്ത്, ആരുടെ ബിസിനസ് ഇത്? ആരാ ഇത് കൊണ്ടുവന്നേ? ഡെലിബറേറ്റ് ആയിട്ട് കൊണ്ടുവന്ന് ഗഡ്കരിയെ ഒതുക്കാൻ വേണ്ടി ഗഡ്കരി തിരിച്ചൊരു അടി അടിച്ചു. ഇപ്പോഴെങ്കിലും ഇത് ഞാൻ കേൾക്കുന്ന ആളുകൾ മനസ്സിലാക്കുക, അതിനകത്ത് അടി തുടങ്ങി. അതാണ് ഈ പറയുന്ന ഗഡ്കരി അങ്ങനൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞത്.